അർഹതയുണ്ടായിട്ടും മെഡിസെപ് ക്ലെയിം നിഷേധിച്ച ഉപഭോക്താവിന് 1,20,000 രൂപയും പലിശയും നഷ്ടപരിഹാരം നൽകണമെന്ന് എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി ഉത്തരവ് നൽകിയിരിക്കുകയാണ്. പരാതിക്കാരനും മെഡിസെപ്പ് ബെനഫിഷ്യറിയുമായ എറണാകുളം പല്ലാരിമംഗലം സ്വദേശി കെ.എം. മുഹിയുദ്ദീന് 2023 ജനുവരി മാസം 5-ാം തീയതി മൂവാറ്റുപുഴയ്ക്ക് സമീപം വച്ച് ഒരു റോഡ് ആക്സിഡന്റ് സംഭവിക്കുകയുണ്ടായി. ജീപ്പുമായി കൂട്ടിയിടിച്ചുണ്ടായ ആക്സിഡന്റിൽ പരാതിക്കാരൻ ജീപ്പിനും മതിലിനും ഇടയിൽ പെട്ടുപോയതുകൊണ്ട് ഇടതുകാലിന് ഗുരുതരമായ പരിക്കേൽക്കുകയാണ് ഉണ്ടായത്. ഉടൻ തന്നെ അടുത്തുള്ള കോലഞ്ചേരി മെഡിക്കൽ കോളേജിൽ പരാതിക്കാരനെ പ്രവേശിപ്പിക്കുകയും സർജറി ഉൾപ്പെടെയുള്ള അടിയന്തര ചികിത്സയ്ക്ക് വിധേയനാക്കുകയും ചെയ്തു. എംപാനൽഡ് ഹോസ്പിറ്റൽ അല്ലാത്തതിനാൽ ഡിസ്ചാർജ് ആയതിനു ശേഷം ചികിത്സയ്ക്ക് ചിലവായ 94,276 രൂപ ലഭിക്കുന്നതിന് റീഇംബേഴ്സ്മെന്റിന് മെഡിസെപ് സേവനദാതാക്കളായ ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനിയെ സമീപിച്ചു. എന്നാൽ അടിയന്തര സാഹചര്യങ്ങളിലല്ലാതെ എംപാനൽഡ് അല്ലാത്ത ഹോസ്പിറ്റലുകളിലെ ചികിത്സയ്ക്ക് റീഇംബേഴ്സ്മെന്റ് അനുവദിക്കാനാവില്ല എന്ന കാരണം പറഞ്ഞ് ഇൻഷുറൻസ് കമ്പനി ക്ലെയിം നിരസിക്കുകയാണുണ്ടായത്. ഈ സാഹചര്യത്തിലാണ് മെഡിസെപ്പ് പോളിസി ഉടമയായ പരാതിക്കാരൻ എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്കപരിഹാര കോടതിയെ സമീപിച്ചത്. എന്നാൽ പരാതിക്കാരന്റെ ചികിത്സ ഒരു അടിയന്തര സാഹചര്യത്തിൽ അല്ല എന്നും അതുകൂടാതെ ക്ലെയിം നിരസിച്ചപ്പോൾ മെഡിസെപ്പിന്റെ ആഭ്യന്തര പരാതി പരിഹാര സംവിധാനത്തെ ഉപഭോക്താവ് സമീപിച്ചില്ല എന്നുള്ള നിലപാടാണ് ഇൻഷുറൻസ് കമ്പനി കോടതിയിൽ സ്വീകരിച്ചത്. കേരള സർക്കാരിന്റെ ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റും ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനിയും 27/6/2022-ൽ ഒപ്പുവച്ച മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗ് MOU പ്രകാരം സ്ട്രോക്ക്, ഹൃദയാഘാതം, റോഡ് ആക്സിഡന്റ് എന്നിവ അടിയന്തര സാഹചര്യമാണ് എന്നും ഈ സാഹചര്യങ്ങളിൽ എംപാനൽഡ് അല്ലാത്ത ഹോസ്പിറ്റലുകളിലെ ചികിത്സയ്ക്ക് റീഇംബേഴ്സ്മെന്റ് അനുവദിക്കുമെന്നും വ്യക്തമാക്കിയിട്ടുള്ളതായി കോടതി ചൂണ്ടിക്കാട്ടി. കൂടാതെ ഇൻഷുറൻസ് പോളിസികളുടെ ടേംസ് ആൻഡ് കണ്ടീഷനിൽ അവ്യക്തമായ എന്തെങ്കിലും നിബന്ധനകൾ ഉണ്ടെങ്കിൽ അത് ഉപഭോക്താവിന് അനുകൂലമായ തരത്തിൽ വ്യാഖ്യാനിക്കണമെന്ന സുപ്രീം കോടതി ഉത്തരവുകളും ഈ വിഷയത്തിൽ ഉപഭോക്തൃ കോടതി പരിഗണിച്ചു. അതായത് രണ്ട് സൈഡിലേക്കും വ്യാഖ്യാനിക്കാവുന്ന ടേംസ് ആൻഡ് കണ്ടീഷൻ മെഡിസെപ്പിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഒരു കണ്ടീഷൻ ഇൻഷുറൻസിന്റെ ടേംസ് ആൻഡ് കണ്ടീഷനിൽ ഏത് ഇൻഷുറൻസിന്റെ ആയാലും ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനൊരു അവ്യക്തതയുണ്ട്, ആര് നോക്കിയാലും രണ്ട് സൈഡിലേക്കും വ്യാഖ്യാനിക്കാവുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ അത് ഉപഭോക്താവിന് അനുകൂലമായി പരിഗണിക്കണമെന്ന് വിവിധങ്ങളായ ഇൻഷുറൻസ് കേസുകളിൽ സുപ്രീം കോടതിയുടെ പല ഉത്തരവുകളും ഉണ്ട്. ആ ഉത്തരവുകൾ ഈ ജഡ്ജ്മെന്റിലും ഉപഭോക്തൃ കോടതി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അർഹമായ ക്ലെയിമുകൾ വൈകുകയോ നിഷേധിക്കപ്പെടുകയോ ചെയ്യുമ്പോൾ ഓരോ വ്യക്തിയുടെയും ദൈനംദിന ജീവിതം താളം തെറ്റുന്നുവെന്ന് കോടതി നിരീക്ഷിച്ചു.
ഇത്തരത്തിൽ ചെറിയ കാരണങ്ങൾ പറഞ്ഞ്, അതായത് ഹൈപ്പർ ടെക്നിക്കലായ കാരണങ്ങൾ പറഞ്ഞ് ക്ലെയിം നിരസിക്കുന്നത് നടപടിക്രമങ്ങളിലെ പിഴവുകൾക്കപ്പുറം അവശ്യ സേവനങ്ങളിലുള്ള വിശ്വാസം ഇല്ലാതാക്കും. ഉപഭോക്താക്കൾക്ക് അർഹമായത് ലഭിക്കാൻ കോടതിയെ സമീപിക്കേണ്ട അവസ്ഥ ഒഴിവാക്കാൻ ഇൻഷുറൻസ് ദാതാക്കൾ സഹാനുഭൂതിയോടെ പ്രതികരിക്കണമെന്നും ഉത്തരവിൽ കോടതി വ്യക്തമാക്കി. ഈ ഉത്തരവ് നഷ്ടപരിഹാരം നൽകാൻ മാത്രമല്ല, ഉപഭോക്താവിന്റെ ആത്മാഭിമാനവും ഇൻഷുറൻസ് മേഖലയോടുള്ള വിശ്വാസവും പുനഃസ്ഥാപിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഉപഭോക്തൃ നീതിയുടെ കാര്യത്തിൽ കേരളത്തിൽ മാറ്റത്തിന്റെ വെളിച്ചമായി നിലകൊള്ളുന്നതും ഉപഭോക്തൃ സംരക്ഷണത്തിന്റെ കാവലാളായി അറിയപ്പെടുന്നതുമായ ന്യായാധിപൻ ശ്രീ DB Binu അധ്യക്ഷനായ ബെഞ്ചാണ് ഈ ഉത്തരവ് പുറപ്പെടുവിച്ചത്. മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതി പ്രകാരം അർഹമായ ക്ലെയിം നിഷേധിച്ചതിലും സേവനത്തിലെ അപര്യാപ്തതയ്ക്കും അധാർമിക വ്യാപാര രീതിക്കും ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനിയും മെഡിസെപ്പും പരാതിക്കാരന് ചികിത്സയ്ക്ക് ചെലവായ 94,276 രൂപ ക്ലെയിം നിരസിച്ച തീയതി മുതൽ 9% പലിശ സഹിതം തിരികെ നൽകണം. ഇത് കൂടാതെ ക്ലെയിം നിരസിച്ചുകൊണ്ട് ഉപഭോക്താവിനെ അല്ലെങ്കിൽ പോളിസി ഉടമയെ മാനസികമായി ബുദ്ധിമുട്ടിച്ചതിന് നഷ്ടപരിഹാരമായി 20,000 രൂപയും കോടതി ചെലവിനത്തിൽ 5,000 രൂപയും 45 ദിവസത്തിനകം നൽകാൻ എതിർകക്ഷികൾക്ക് കോടതി ഉത്തരവ് നൽകി. മെഡിസെപ്പിന്റെ ആഭ്യന്തര പരാതി പരിഹാര സംവിധാനങ്ങൾ, ഇന്റേണൽ റിഡ്രസൽ മെക്കാനിസം ഉപയോഗിക്കാതെ നേരിട്ട് കോടതിയെ സമീപിച്ചതിനാൽ പരാതി നിലനിൽക്കില്ലെന്ന ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനിയുടെ വാദം കോടതി തള്ളി. ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരമുള്ള പരിഹാരങ്ങൾ മറ്റ് നിയമങ്ങൾക്ക് പുറമേയാണെന്നും ഉപഭോക്തൃ കോടതികളുടെ അധികാര പരിധിക്ക് ഇത് തടസ്സമല്ലെന്നുമുള്ള സുപ്രീം കോടതി ഉത്തരവുകൾ ഉദ്ധരിച്ചുകൊണ്ട് കോടതി വ്യക്തമാക്കി. പരാതിക്കാരന് വേണ്ടി അഡ്വക്കേറ്റ് ടോം ജോസഫാണ് കോടതിയിൽ ഹാജരായത്. ഈ ഉത്തരവിനെതിരെ അപ്പീൽ ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനിക്ക് പോകണമെങ്കിൽ ഈ ഉത്തരവിന്റെ പകുതി തുക കോടതിയിൽ കെട്ടിവെച്ചാൽ മാത്രമാണ് സംസ്ഥാന ഉപഭോക്തൃ തർക്കപരിഹാര കോടതി ഈ അപ്പീൽ സ്വീകരിക്കുകയുള്ളൂ. അത് ഉപഭോക്താക്കളെ പ്രൊട്ടക്ട് ചെയ്യുന്നതിന് വേണ്ടി കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു ക്ലോസ് ആണ്. അപ്പോൾ മാക്സിമം നല്ല ചാൻസ് ഉണ്ടെങ്കിൽ മാത്രമാണ്, അത്രയ്ക്ക് കിട്ടുമെന്ന് ചാൻസ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഇൻഷുറൻസ് കമ്പനികൾ അപ്പീൽ പോകുള്ളൂ. കാരണം അപ്പീൽ പോകണമെങ്കിൽ ഇപ്പോൾ കീഴ്ക്കോടതി വിധിച്ച തുകയുടെ പകുതി 50% തുക കെട്ടിവെക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് പല ഇൻഷുറൻസ് കമ്പനികളും ഇങ്ങനെയുള്ള ഉത്തരവുകളിൽ അപ്പീൽ പോകാറില്ല. ആ 45 ദിവസത്തിനുള്ളിൽ തന്നെ ആ കോടതി ഉത്തരവ് നടപ്പിലാക്കുകയാണ് ചെയ്യുന്നത്. ആരും ചോദ്യം ചെയ്യപ്പെടില്ല എന്ന ധാർഷ്ട്യത്തോടെ ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനി മെഡിസെപ് ഉപഭോക്താക്കളുടെ നിരവധി ക്ലെയിമുകൾ ചെറിയ ചെറിയ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് നിരസിക്കുന്ന സാഹചര്യമുണ്ട്. എറണാകുളം ഉപഭോക്തൃ കോടതിയുടെ ഈ ഉത്തരവിലൂടെ ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനിയുടെ ഇത്തരത്തിലുള്ള ക്ലെയിം നിരസിക്കലിന് ഒരു മാറ്റം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.